Hello everyone, welcome to our channel. അപ്പോൾ എല്ലാവരും സ്കൂളിലേക്കുള്ള ഐറ്റംസൊക്കെ വാങ്ങിയിട്ടുണ്ടാവും അല്ലേ? ഞാനും ഇന്നൊരു ബാക്ക് ടു സ്കൂൾ കളക്ഷനാണ് കേട്ടോ കാണിക്കുന്നത്. ഹൈസിനെ ഇപ്പോൾ എൽ കെ ജിയിലേക്ക് അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ കളക്ഷൻസ് കണ്ടാലോ? അപ്പോൾ ഇതാണ് ഹൈസിൻ്റെ സ്കൂൾ ബാഗ് വരുന്നത്. അപ്പോൾ കുറേ കമ്പാർട്ട്മെൻ്റ് ഒക്കെ ഉണ്ട്. വൺ ടു ത്രീ ഫോർ അങ്ങനെ നാല് കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. അതുപോലെ തന്നെ വാട്ടർ ബോട്ടിൽ വെക്കേണ്ട സ്പേസും ഒക്കെ ഉണ്ട്. അടിപൊളി ബാഗാണ്. പിന്നെ ആ ബാഗിൻ്റെ ഒന്നിച്ച് തന്നെ വരുന്നതാട്ടോ ഇത് രണ്ടും. ഇത് ലഞ്ച് ബാഗാണ്. ലഞ്ച് ബോക്സൊക്കെ വെക്കാൻ പറ്റിയ ബാഗാണ്. സ്നാക്സ് ബോക്സും ഒക്കെ കൊള്ളുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ ഒരു പൗച്ചാണ്, പെൻസിലൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയ നല്ലൊരു പൗച്ചും കൂടി ഉണ്ട് ഇതിനൊന്നിച്ചിട്ട്. ഞാൻ ഒരു ലഞ്ച് ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിൽ നിന്നാട്ടോ വാങ്ങിച്ചത്. അടിപൊളിയാണ്. ക്വാളിറ്റി ഒന്നും കുഴപ്പമൊന്നും കാണുന്നില്ല. ലീക്കൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇനി അറിയില്ല, ഇനിയിപ്പോൾ ലഞ്ചൊക്കെ കൊടുത്തു കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂ. അപ്പം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പം ഇങ്ങനെയാണ് വരുന്നത്. എന്നിട്ടൊരു ചെറിയൊരു പാത്രം പാത്രം കൂടി ഉണ്ട്, കറിയൊക്കെ കൊടുക്കാൻ പറ്റിയ. സ്റ്റീലിൻ്റെ കേട്ടോ, ഉള്ളിൽ സ്റ്റീലിൻ്റെതാണ് വരുന്നത്. ഇങ്ങനെ വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ സ്പൂണും വരുന്നുണ്ട് ഒന്നിച്ചിട്ട്. കുഴപ്പമൊന്നുമില്ല. നെക്സ്റ്റ് വാങ്ങിച്ചത് ഒരു വാട്ടർ ബോട്ടിലാണ്. ഇത് കുറേ മുന്നേ വാങ്ങിച്ചതാട്ടോ, ഇപ്പോൾ ഒന്നും വാങ്ങിച്ചതല്ല. അതിന് സ്കൂളിൽ ഇറങ്ങുമ്പോൾ എടുക്കാൻ വിചാരിച്ചിട്ട് മുന്നേ വാങ്ങിച്ചതാണ്. ഇതിങ്ങനെയാട്ടോ ഓപ്പൺ ആക്കുക, ഇങ്ങനെ ആക്കുക. പിന്നെ ജസ്റ്റ് എന്താ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഇതെങ്ങനെയാട്ടോ വരുന്നത്. അപ്പോൾ അത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ സ്നാക്സ് ബോക്സ് ആയിട്ട് ഇതാണ് വാങ്ങിയത്. സ്പൂണും പിന്നെ ഒരു ചെറിയൊരു പാത്രം, നട്ട്സൊക്കെ ഇടാൻ പറ്റിയിട്ട് ഒരു ചെറിയൊരു ബോക്സ് കൂടി ഉള്ളിൽ വരുന്നുണ്ട്. നേരത്തെ ടിഫിൻ ബോക്സ് പോലെ തന്നെ ഇങ്ങനെ തുറക്കുന്ന കേട്ടോ. പിന്നെ വരുന്നത് ഒരു പെൻസിൽ ബോക്സ് ആണ്. ഇതാണ് കേട്ടോ പെൻസിലിന്റെ. ഇത് ഐജിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. അപ്പൊ ഞാൻ ആ ടൈമിൽ എടുത്ത് വെച്ചാണ്, സ്കൂൾ ടൈമിൽ ആവശ്യമുണ്ടെങ്കിലോ വിചാരിച്ചിട്ട്. പിന്നെ കുറച്ച് പെൻസിലും റബ്ബറും ഷാർപ്നറും അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ടുണ്ട്. എന്താ എന്താ കേട്ടോ ഷാർപ്നർ, ഇത് അവന് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചതാണ്. ഞങ്ങൾ കുറേ അപ്സരൻ്റെ ബോക്സ് നോക്കി, പക്ഷെ കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ റബ്ബറും നമുക്ക് ലൂസായിട്ട് കിട്ടിയത്, ബോക്സ് നോക്കിയിട്ട് കിട്ടിയിട്ടില്ല. ഇനി എന്തായാലും കിട്ടിയാൽ വാങ്ങിക്കണം. എന്തായാലും കുട്ടികളറിയാലോ, ഒരു ദിവസം ഒന്നും ഉണ്ടായാൽ പിന്നെ പിറ്റേ ദിവസത്തേക്ക് അത് ഉണ്ടാവില്ല. പിന്നെ അപ്സരൻ്റെ പെൻസിൽ ബോക്സ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്ന കേട്ടോ. ഈ പണ്ടത്തെ ഒരു പെൻസിലില്ലേ, ബാക്കിലോട്ട് ഇങ്ങനെ മോനെ ഇട്ടിട്ടുള്ള ആ ഒരു സംഭവം ഇത്.
പിന്നെ ഇതും അതുപോലെ തന്നെ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഈ ഒരു പെൻസില്. ഇതെല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഉള്ളത് ബുക്സാണ്. ഇത് അവൻ്റെ സ്കൂളിൽ നിന്ന് കിട്ടിയ ബുക്സാട്ടോ. നോട്ട് ബുക്കും ടെക്സ്റ്റ് ബുക്കും ഒക്കെ അവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് ക്ലാസ്മേറ്റിൻ്റെ ബുക്സാണ്. നാല് നോട്ട് ബുക്കാട്ടോ വരുന്നത്. അങ്ങനെ നാല് നോട്ട് ബുക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഇത് ടെക്സ്റ്റ് ബുക്കാണ്, മലയാളത്തിൻ്റെ ഒരു ടെക്സ്റ്റ് ബുക്കാണ്. എൽ കെ ജിയിലെ ഒരു ബുക്കാണ് ഇത്. പിന്നെ ബാക്കി ടെക്സ്റ്റ് ബുക്ക് ഇത് ഇതിലാട്ടോ വരുന്നത്, butter cup L K G എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതെന്താന്ന് നോക്കാം, ഇത് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. അപ്പോൾ ഇതാട്ടോ പിന്നെ വരുന്ന ടെക്സ്റ്റ് ബുക്ക്. ഇതന്നെ butter cup L K G one, first term, അങ്ങനെ സെക്കൻഡ് ടേം, അങ്ങനെ ലാസ്റ്റ് അതുപോലത്തെ ടെക്സ്റ്റ് ബുക്കാണ് വന്നത്. ടോട്ടൽ അങ്ങനെ നാല് ടെക്സ്റ്റ് ബുക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ നാല് നോട്ട് ബുക്കും വന്നിട്ടുണ്ട്. പിന്നെ അവർ തന്നെ നമുക്ക് ബുക്കിന്റെ കവർ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്ക് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള സംഭവം കേട്ടോ, അങ്ങനത്തെ പുതിയ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നെയിം സ്ലിപ്പും കാര്യങ്ങളൊന്നും വേണ്ട, എല്ലാം ഇതിന്റെ മേലെ കൊടുത്തിട്ടുണ്ട്. അവനെ അഡ്മിഷൻ എടുത്ത സ്കൂള് സെന്റ് ഫ്രാൻസിസ് ആട്ടോ സ്കൂള്. അപ്പൊ അതും കൂടി അതിനനുസരിച്ച് വന്നിട്ടുണ്ട്. പിന്നെ പിന്നത്തെ ഒരു ഐറ്റാട്ടോ ഇത് വരുന്നത്. ഇത് എ ബി സി ഡി ആൽഫബറ്റ്സിന്റെ ഒരു എന്താ പറയുക ഒരു ബോർഡാണ്. ഒരു ബോർഡിൽ ഇങ്ങനെ വെക്കുന്ന ടൈപ്പില്ലേ, അതാണ്. ഇതവൻ കുറെ യൂസ് ചെയ്തതാണ്, ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് കാണിച്ചതന്നേ ഉള്ളൂ. ഇത് നല്ല യൂസ്ഫുൾ ആട്ടോ കുട്ടികൾക്ക്, എന്താ പറയാ ആൽഫബറ്റ്സ് ഒക്കെ പഠിക്കാനും അതുപോലെ തന്നെ ഇവർക്ക് ഇങ്ങനെ വെക്കാനും ഒക്കെ പറ്റിയ ഒരു അടിപൊളി ഐറ്റാട്ടോ ഇത്. ഓൾറെഡി അവനിക്ക് വാങ്ങിച്ചതാണ്, കുറച്ച് മുന്നേ വാങ്ങിച്ചതാണ്. കുറച്ച് ബുക്സ് ഒക്കെയാണ്, പിക്ചർ ബുക്ക് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ബുക്സ് ഒക്കെ ഉണ്ട് ഇതില്. എന്താ ഇതുപോലത്തെ വെഹിക്കിൾസ് നെയിം അങ്ങനത്തെ കുറച്ച് ഇതാ ഇതുപോലത്തെ കുറച്ച് ബുക്സാണ്. ഇത് മുന്നേ വാങ്ങിച്ചാണ് എനിക്ക്. അതുപോലെ തന്നെ കളറിംഗ് ബുക്കും കൂടി ഉണ്ട് കേട്ടോ. എന്താട്ടോ കളറിംഗ് ബുക്ക്, ചെറിയൊരു കളറിംഗ് ബുക്ക് കൂടിയുണ്ട്, വെഹിക്കിൾ കളറിംഗ് ബുക്ക്, അങ്ങനെ കുറച്ച് മൂന്നാല് ബുക്സ് ഉണ്ട് അതില്. പിന്നെ വരുന്നത് ഇത് നിങ്ങളെ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സംഭവമാണ്. ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്ന്. എത്രത്തോളം യൂസ്ഫുൾ ആയിരിക്കുന്നെന്ന് അറിയില്ല, കണ്ടപ്പോ വാങ്ങിച്ചതാണ്. ഇതാട്ടോ ആൽഫബറ്റിൻ്റെത്. ഇതിങ്ങനെയാട്ടോ വരിക. ഇതിന് മേലെ കൂടി ഞങ്ങൾ എഴുതാ വേണ്ടത്, ഇങ്ങനെയാട്ടോ വരിക അത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഇതാ പെൻസിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇതാട്ടോ അതിന് വേണ്ടിയിട്ടുള്ള പെന്നും അതിന് വേണ്ടിയിട്ടുള്ള പെൻസിലല്ല സോറി പെന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ, പെന്നും പിന്നെ റീഫില്ലറും ഒക്കെ ഉണ്ട്. അപ്പൊ അത് വെച്ചിട്ട് ഇതിൽ എഴുതുക ചെയ്യാം.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, Subscribe ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.